Praise the Lord. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം. Second Chronicles chapter twenty first verse seven. യഹോവ ദാവീദിനോട് ചെയ്തിരുന്ന നിയമം നിമിത്തവും അവനും അവൻ്റെ പുത്രന്മാർക്കും ഒരു ദീപം എല്ലായ്പ്പോഴും കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിമിത്തവും ദാവീദ് ഗൃഹത്തെ നശിപ്പിപ്പാൻ അവന് മനസ്സില്ലായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രകാശമുള്ള പ്രശോഭിതമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതയാമം നമ്മുടെ മുൻപിൽ കർത്താവ് വീണ്ടും ദാനം ചെയ്തിരിക്കയാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. Pentecost Messenger യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്ന് നാം കേൾക്കുന്നത് പ്രകാശത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശമാണ്. മൂന്ന് രീതിയിലുള്ളതായ പ്രകാശം തിരുവചന വെളിച്ചത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്ന പ്രകാശം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം വായിക്കുമ്പോൾ ദൈവം അരുളി ചെയ്യുന്നു, വെളിച്ചം ഉണ്ടാകട്ടെ. ആ വെളിച്ചം ഉണ്ടായപ്പോൾ പ്രപഞ്ചം അത് ദർശിക്കപ്പെട്ടു. പ്രപഞ്ചത്തെ കാണുവാൻ, ഐഡന്റിഫൈ ചെയ്യുവാൻ ഉള്ളതായ ഒരു വലിയ സാധ്യത അവിടെ ഉണ്ടായി. അതിനു മുമ്പ് അത് ഇരുട്ടിൻ്റെ കീഴിൽ മറഞ്ഞിരിക്കുകയായിരുന്നു. ആഴിയിൽ എന്ന പോലെ ഇരുട്ട് മൂടിയിരുന്നതായ പ്രപഞ്ചത്തിൽ പ്രകാശം വന്നപ്പോൾ ഈ പ്രപഞ്ചത്തിലെ സൗരയൂഥത്തിലുള്ളതായ സകല ഗ്രഹങ്ങളെയും കാണുവാൻ തക്കവണ്ണം അത് സാധ്യമാക്കി തീർത്തു. അതിനുശേഷം ഭൂമിയുടെ വെളിച്ചം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ ദൈവം വെളിച്ചങ്ങളെ സൃഷ്ടിച്ചും കൊണ്ട് ഭൂമിയെ വാഴുവാൻ സൃഷ്ടിച്ചതായ പ്രകാശം. ഒന്ന്, പ്രപഞ്ചത്തെ മുഴുവനായി കാണുവാൻ ദൈവം ഉണ്ടാക്കിയതായ പ്രകാശം. രണ്ട്, ഭൂമിയെ വാഴുവാൻ, ഭൂമിയിലെ കാലങ്ങളെ നിശ്ചയിക്കുവാൻ മനുഷ്യനു വേണ്ടി ദൈവം സൃഷ്ടിച്ചതായ പ്രകാശം. ഇത് രണ്ടും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഇനിയും മൂന്നാമതൊരു വെളിച്ചമുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ യേശു പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഇതാ നമ്മൾ മൂന്ന് പ്രകാശത്തെ കുറിച്ച് നാം ഇവിടെ കേട്ടല്ലോ. മൂന്നാമത്തെ പ്രകാശമായ ലോകത്തിൻ്റെ വെളിച്ചം, അത് സാധാരണ വെളിച്ചമല്ല, അതൊരു വാഗ്ദത്തമായ പ്രകാശമാണ്.
അതാണ് ഇന്ന് നാം കുറിവാക്യമായി ഇവിടെ വായിച്ചത്. ദാവീദിനോടും അവൻ്റെ പുത്രന്മാരോടും ദൈവം ചെയ്തതായ വാഗ്ദത്തം. ആ വാഗ്ദത്തം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലായ്പ്പോഴും പ്രകാശിക്കേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ഒരു ദീപം നൽകും, അതായത് ഒരു വിളക്ക് നൽകും. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കരങ്ങളിലെ ദീപങ്ങളാണ്. ആ ദീപം നമ്മളെ ദൈവം ദീപങ്ങളാക്കിയത് വാഗ്ദത്തത്തിൻ പ്രകാരമാണ്. ഈ ദീപങ്ങളെ പ്രകാശിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിപ്പിക്കുന്ന പ്രകാശം കൊണ്ട് ദൈവം വാഗ്ദത്തമായി നൽകിയ ദീപങ്ങളാകുന്ന നമ്മളെ ഈ ലോകത്തിൽ പ്രകാശമാക്കി വയ്ക്കുന്നു. ലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യവാസം, മനുഷ്യരുടെ ഇടയിൽ മനുഷ്യൻ പ്രകാശമായിരിക്കണം എന്ന് ദൈവം വാഗ്ദത്തം തന്നു. ഈ വാഗ്ദത്തം അല്പകാലത്തേക്കുള്ളല്ല, സദാകാലത്തേക്കും എല്ലായ്പ്പോഴും പ്രകാശിപ്പിക്കുന്ന പ്രകാശം. അതിന് ചില വ്യവസ്ഥകൾ കർത്താവ് കൊടുക്കുകയാണ്. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേൽ എത്രേ വെക്കേണ്ടത്. അത് അപ്പോൾ സകലർക്കും അത് പ്രകാശമാക്കി തീർക്കുന്നു. അപ്പോൾ മൂന്ന് പ്രകാശങ്ങളും തമ്മിൽ വ്യത്യസ്തമായ അനുഭവവും ഉദ്ദേശവും ഫലങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരുന്നു എന്ന് അർത്ഥം. സൗരയൂഥത്തെ മുഴുവനും ദർശിക്കുവാനും ഈ പ്രപഞ്ചഗോളങ്ങളിലുള്ളതായ സകല സൗരയൂഥത്തിൽ ഉൾപ്പെടുന്നതായ സകല ആ ഗ്രഹങ്ങളെയും കാണുവാൻ തക്കവണ്ണം ദൈവം പ്രപഞ്ചത്തിൽ വെച്ചതായ ആ വെളിച്ചം അത് നമ്മുടെ കർത്താവിനെ സൂചിപ്പിക്കുന്നു എന്ന് ആത്മീകമായി നാം പഠിക്കാറുണ്ട്. എന്നാൽ മനുഷ്യന് ഈ ഭൂമിയിൽ പ്രകാശമായിരിക്കേണ്ടതിന് ദൈവം സൃഷ്ടിച്ചതായ സൃഷ്ടികളെ ഈ ഭൂമിയിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം, ഭൂമിയിലെ മനുഷ്യജാതിയെ വാഴുവാൻ തക്കവണ്ണം ദൈവം സൃഷ്ടിച്ച വെളിച്ചങ്ങളാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും. എന്നാൽ ദൈവം തൻ്റെ വാഗ്ദത്തമായി കൊടുക്കുന്നതായ പ്രകാശമോ സദാകാലവും നിങ്ങൾ പ്രകാശമായിരിക്കേണ്ടതിന്, നിങ്ങൾ ദീപങ്ങൾ പ്രകാശിപ്പിക്കുന്ന ദീപമായിരിക്കേണ്ടതിന് വാഗ്ദത്തമായി ദാവീദിനും പുത്രന്മാർക്കും ദൈവം കൊടുക്കുന്ന ദീപം. ദൈവത്തിന് സ്തോത്രം. അത് വാഗ്ദത്തമാണ്. ഒന്നും രണ്ടും വാഗ്ദത്തങ്ങളല്ല, ഇതോ വാഗ്ദത്തം. രണ്ടാമത്തെ പ്രകാശം ഒരു നിശ്ചിത കാലയളവിലേക്ക് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതും അതിൻ്റെ കാലസമ്പൂർണതയിൽ അത് ഡെഫ്യൂസായി, അത് പ്രകാശമില്ലാതായി പോകുന്ന പ്രകാശമാണ്. ഈ ഭൂമിയിലെ വസ്തുക്കളും സൃഷ്ടികളും ഒക്കെ കാണുവാൻ തക്കവണ്ണം പിന്നീട് ക്രിസ്തുവാകുന്ന വെളിച്ചം ഈ ഭൂമിയിൽ, പുതിയ ഭൂമിയിൽ പ്രകാശമോതുമ്പോഴാണ്, അതിൻ്റെ വെളിച്ചത്തിലാണ് സകലത്തെയും നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം കാലങ്ങളും ആഴ്ചകളും മാസങ്ങളും ഐഡന്റിഫൈ ചെയ്യുവാൻ ആവശ്യമില്ലാത്തതായ ഒരു കാലം, അതാണ് നിത്യത, ഇറ്റേണിറ്റി എന്ന് പറയുന്നത്. സദാകാലവും ഒരുപോലെ.
അങ്ങനെ ദൈവം സൃഷ്ടിക്കുന്നതായ ആ നിത്യതയുടെ ഭാഗമായി തീരണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തമായി തന്നിരിക്കുന്ന ദീപങ്ങൾ ദൈവം പറയുന്ന രീതിയിൽ പ്രകാശിപ്പിക്കണം. അത് പറയിൻ കീഴല്ല, തണ്ടിന്മേൽ വയ്ക്കണം. അത് തണ്ടിന്മേൽ വയ്ക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രകാശമായി തീരും. അപ്പോൾ പറ എന്നുള്ളതായ ഒരു വാക്ക് കർത്താവ് ഉപയോഗിച്ചതിൻ്റെ കാരണം അളവുകൾ, ആ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ളതായ വ്യത്യാസം അളവുകളെ കാണിക്കുകയാണ്. നമ്മൾ അളന്നളന്ന് പ്രകാശം കൊടുക്കുന്നവരാകരുത്. നോക്കൂ, അളക്കുവാൻ ഉപയോഗിച്ചതാ ഉപയോഗിക്കുന്നതായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നാഴി, ഇടങ്ങഴി, പറ. നാഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതം, ഇടങ്ങഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ജീവിതം, പറ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമൂഹ്യ ജീവിതം. ദൈവം തരുന്നതായ വാഗ്ദത്തമായ ഈ വിളക്ക് പ്രകാശിപ്പിച്ചു വയ്ക്കേണ്ടത് സാമൂഹ്യമായ വ്യവസ്ഥിതികളുടെ ആ അന്ധകാര യുഗത്തിലല്ല, അതിനേക്കാൾ അങ്ങേപ്പുറത്ത് ദൈവം തന്നിരിക്കുന്നതായ ഒരു തണ്ടിന്മേൽ, വാഗ്ദത്തങ്ങളിന്മേൽ ഉറച്ചു നിൽക്കുന്ന പ്രകാശമായി നാം മാറ്റപ്പെടണം. Praise the Lord. I hope you understood. നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുകയാണ്. വെളിച്ചം എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ മഹത്തേറിയ ഒരു ഉപദേശമാണ്. നമ്മുടെ ജീവിതത്തിൽ ആത്മാവാകുന്ന വെളിച്ചം വീശിയെങ്കിൽ മാത്രമേ വാഗ്ദത്തമാകുന്നതായ വെളിച്ചത്തെക്കുറിച്ചുള്ളതായ ഒരു ദർശനം നമുക്ക് ലഭിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ വാഗ്ദത്തമായ പരിശുദ്ധാത്മാഭിഷേകം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുമ്പോഴാണ് വെളിച്ചത്തെക്കുറിച്ചുള്ളതായ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകുന്നത്. അങ്ങനെ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ലോകത്തിന് വെളിച്ചമാകുന്നു, ജീവജാലങ്ങൾക്ക് വെളിച്ചമാകുന്നു, മനുഷ്യ സൃഷ്ടികൾക്ക് വെളിച്ചമാകുന്നു, അന്ധകാരത്തിൽ നടക്കുന്നവർക്ക് വെളിച്ചമാകുന്നു. നമ്മുടെ ഭവനത്തിലും അത് വെളിച്ചമായി തീരുന്നു. നമ്മളെ ദൈവം ദീപങ്ങളായി അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. സ്വീകരിച്ചതിന് ശേഷം ദീപം വെറും കാഴ്ചയ്ക്കേണ്ടി വെക്കുന്നതല്ല, എന്നാൽ അത് എല്ലായ്പ്പോഴും സകലർക്കും വേണ്ടി പ്രകാശിക്കുവാൻ അതിനെ പ്രകാശിപ്പിക്കുന്നു. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നപ്പോൾ നമ്മെയും വാഗ്ദത്തത്തിൻ്റെ അവകാശികളാക്കി തീർക്കേണ്ടതിന് നമ്മെയും ദൈവം പ്രകാശിപ്പിച്ചു. നാം പ്രകാശമായി തീർന്നു. നാം തണ്ടിന്മേൽ പ്രകാശിപ്പിക്കുന്ന വിളക്കുകളായി മാറി. എങ്ങനെ? ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മളിൽ നിറവേറിയതിനാൽ, നമ്മെ അതിനംശികളായി ദൈവം തെരഞ്ഞെടുത്തതിനാൽ. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിപ്പിക്കപ്പെടുന്ന വെളിച്ചം കൊണ്ട് ഒന്ന്, നമുക്ക് വെളിച്ചമായി നമുക്ക് നടക്കാൻ കഴിയുന്നു.
മറ്റത് മറ്റു പലർക്കും അത് നടക്കുവാനും നടകൊള്ളുവാനും കാഴ്ച പ്രാപിക്കുവാനും അത് ശക്തിമത്തായ ഒരു സഹായമായി തീരുന്നു. വെളിച്ചമില്ല എങ്കിൽ മനുഷ്യൻ തപ്പിത്തടഞ്ഞ് അത് താഴെ വീഴും, അവർക്ക് മറിഞ്ഞു വീഴും, അവർക്ക് പരിക്കുകൾ പറ്റും, അവർക്ക് നടക്കുവാൻ സാധ്യമല്ല, ജോലി സാധ്യമല്ല, സംസാരം സാധ്യമല്ല, ഇടപാടുകൾ സാധ്യമല്ല, ആഹാരത്തിന് വേണ്ടി ചരുതിച്ചു വയ്ക്കുവാൻ സാധ്യമല്ല. ഒരു കാര്യങ്ങളും വെളിച്ചമില്ല എങ്കിൽ സാധിക്കുകയില്ല. ഈ ലോകത്തിൽ ഒരു വെളിച്ചമുണ്ടെങ്കിൽ ആത്മീക ജീവിതത്തിലും വെളിച്ചങ്ങളുണ്ട് പ്രിയരെ. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കേണ്ട വെളിച്ചം നാം അളന്നു കൊടുക്കേണ്ടവരല്ല. അളന്ന് തിട്ടപ്പെടുത്തി നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കേണ്ടതായ പ്രകാശമല്ല. ഈ ഭൂമിയിൽ സകല ഈ സമൂഹത്തിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നതായ സമൂഹത്തിൽ മാത്രം പ്രകാശിപ്പിക്കേണ്ടതായ വെളിച്ചമല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സഭയിലും നമുക്കിഷ്ടമുള്ളവരുടെ ഇടയിലും അളന്നു കൊടുക്കുന്നതായ പ്രകാശമല്ല നമുക്ക് വേണ്ടത്. എന്നാൽ തണ്ടിന്മേൽ വയ്ക്കുന്നതായ അല്ലെങ്കിൽ ഉയർന്നിരിക്കുന്നതായ ഏത് മനുഷ്യർക്കും കാണുവാനും ദർശിക്കുവാനും അല്ലെങ്കിൽ നടക്കുവാനും നടകൊള്ളുവാനും നമ്മൾ അവരെ സഹായിക്കുന്ന വെളിച്ചം, നമ്മളത് പ്രകാശിപ്പിക്കുന്നു, നമ്മളത് പ്രകാശമായി മാറുന്നു. ആ പ്രകാശത്തെക്കുറിച്ചുള്ളതായ ഒരു ധാര ധാരണ അല്ലെങ്കിൽ ഒരു ജ്വലനം നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ ദൈവം നമ്മെ തൻ്റെ ആത്മാവിനാൽ പ്രകാശിപ്പിക്കുന്നു. അവൻ നമ്മെ സഹായിക്കുന്നു. അനേകർക്ക് നാം വെളിച്ചമായി മാറുന്നു, അനേകർക്ക് ഉപദേശമായി മാറുന്നു, അനേകർക്ക് ഉപകാരപ്രദരായിട്ട് മാറുന്നു, അനേകർക്ക് സഹായികളായി മാറുന്നു, അനേകർക്ക് ദൈവത്തെ സ്തുതിക്കുവാനും പ്രകാശത്തെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നാം കൊടുക്കുന്നതായ പ്രകാശം കാരണമായി തീരുന്നു. അനേകർക്ക് സൗഖ്യം കൊടുക്കുന്നു, അനേകർക്ക് ബലം കൊടുക്കുന്നു, തകർന്നിരിക്കുന്നവരെ അവരെ സഹായിക്കുന്നു, അവരെ ധൈര്യപ്പെടുത്തുന്നു. നമ്മുടെ വാക്കുകളാൽ അവർ ധൈര്യപ്പെടുന്നു, അവർ സൗഖ്യം പ്രാപിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയാൽ അവർ ബലപ്പെടുന്നു. ദൈവത്തിന് പ്രയോജനമുള്ള സൃഷ്ടികളായി അവർ മാറുന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് നാം വായിച്ചതായ വേദഭാഗത്തിലേക്ക് നമുക്ക് വീണ്ടും കടന്നു വരാം. ദാവീദിനോടും അവൻ്റെ പുത്രന്മാരോടും ദൈവം ചെയ്ത നിയമത്തിൻ പ്രകാരം അവർക്ക് വാഗ്ദാനം വാഗ്ദാനമായി ദൈവം അവർക്ക് എല്ലായ്പ്പോഴും പ്രകാശിപ്പിക്കപ്പെടേണ്ടതിന് ഒരു ദീപം കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്തു. ദൈവത്തിൻ്റെ വാഗ്ദാനം. Praise the Lord. ഈ പ്രപഞ്ചത്തിൽ പ്രകാശിക്കുന്ന പ്രകാശം ദൈവത്തിൻ്റെ വാഗ്ദത്തമല്ല, ദൈവം സൃഷ്ടികളോട് തൻ്റെ സൃഷ്ടിയോട് കാണിക്കുന്ന നീതിയാണ്. ഈ ഭൂമിയിൽ പ്രകാശിക്കുന്ന പ്രകാശം ദൈവം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ഭൂമിയോട് ദൈവം കാണിക്കുന്ന നീതിയും ദൈവത്തിൻ്റെ വിശ്വസ്തതയുമാണ്.
അതിൽ കൂടെ ദുഷ്ടന്മാർക്കും നീതിമാന്മാർക്കും ശുദ്ധിയുള്ളവർക്കും അശുദ്ധിയുള്ളവർക്കും സകലർക്കും ദൈവം ഒരുപോലെ പ്രകാശം കൊടുക്കുന്നു, ഒരുപോലെ മഴ പെയ്ക്കുന്നു, ഒരുപോലെ ആഹാരം കൊടുക്കുന്നു, ഒരുപോലെ സകലവും ജ്ഞാനവും അവർക്ക് നൽകി കൊടുക്കുന്നു. എന്നാൽ അതിൽ നിന്ന് ദൈവം വാഗ്ദത്തത്തിൻ്റെ അവകാശികളായി ചിലരെ വിളിച്ച് വേർതിരിച്ച് അവരെ ലോകത്തിൻ്റെ വെളിച്ചമാക്കി തീർക്കുന്നു. നാം ലോകത്തിൻ്റെ വെളിച്ചമായി തീർന്നിട്ടുണ്ടെങ്കിലും പലപ്പോഴും അത് നമുക്ക് വേണ്ടിയുള്ള സമൂഹത്തിലും നമ്മുടെ സഭക്കാർക്കും നമ്മോട് കൂടെ ആരാധിക്കുന്നവർക്കും നമ്മുടെ ഭവനത്തിലുള്ളവർക്കും നമ്മുടെ ചർച്ചക്കാർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മാത്രമായി അത് ഇരുന്നുകൂടാ എന്ന് കർത്താവ് പറയാ. അത് പറയിൻ കീഴിൽ വയ്ക്കരുത്, ഇടങ്ങഴിയുടെ കീഴിൽ വയ്ക്കരുത്, നാഴിയുടെ കീഴിൽ വയ്ക്കരുത്. അതിനതീതമായി തണ്ടിന്മേൽ പ്രകാശിക്കുന്ന പ്രകാശമായി തീരുമ്പോൾ അത് സകലർക്കും പ്രകാശിച്ച് ദൈവത്തിന് മഹത്വമുള്ള സൃഷ്ടികളെ ഈ ഭൂമിയിൽ നിന്ന് വേർതിരിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിനെ നമ്മൾ സഹായിക്കുന്നു. അതിനെ നമുക്കിടയാക്കുന്നതായ കാര്യം വാഗ്ദത്തത്തിൻ്റെ ഫലമായി നമ്മിലേക്ക് വരുന്നതായ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്നതായ പ്രകാശം. ഏത് മനുഷ്യനെയും എന്ന് പറഞ്ഞാൽ വേറുകൃത്യമില്ല, ഭാഷാ വ്യത്യാസമില്ല, ജ്ഞാനവ്യത്യാസമില്ല, സാമ്പത്തിക വ്യത്യാസമില്ല, ദേശവ്യത്യാസമില്ല, രാജ്യവ്യത്യാസമില്ല, ആൺ പെൺ വ്യത്യാസമില്ല. സകല ജീവജാലങ്ങൾക്കും ഉടയവനായ ദൈവം സകലരെയും പ്രകാശിപ്പിക്കുന്ന ഏത് മനുഷ്യനെയും, ഏത് മൃഗങ്ങളെയുമല്ല. അവിടെ പ്രകാശിക്കുമ്പോൾ ഏത് ഏത് പക്ഷികളെയും പ്രകാശിപ്പിക്കുകയല്ല, ഏത് മത്സ്യങ്ങളെയും പ്രകാശിപ്പിക്കുകയല്ല. മനുഷ്യന് വേണ്ടി മാത്രം ദൈവം വച്ചിരിക്കുന്നതായ ഒരു പ്രകാശം. ആ മനുഷ്യനെ മാത്രമേ ദൈവത്തിന് പ്രകാശിപ്പിക്കാൻ കഴിയുള്ളൂ. മൃഗങ്ങളെ ഭൂമിയിൽ ദൈവത്തിന് പ്രകാശിപ്പിക്കാൻ കഴിയില്ല. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ തേജസ്സുള്ള മനുഷ്യരായി തീരേണ്ടതിന് ദൈവം മനുഷ്യനെ പ്രകാശിപ്പിക്കുന്നു. ഈ പ്രകാശമായി മാറ്റപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.